അവള് രാപകലെന്നില്ലാതെ ഈ രണ്ടര മാസം കൊണ്ട് ഒരു കവറും തൂക്കി ഓടയാണ്. ആ ഒരു മാനസികാവസ്ഥ അനുഭവിച്ചോളാണ് ഞാൻ. കവറും തൂക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടയാണ്. എല്ലാവരും വെറുത്ത്, എല്ലാ ബന്ധുക്കളും വെറുത്ത്, നാട്ടുകാരും വെറുത്ത്. ഈ നാട്ടിന് ഉപകാരിയായിരുന്നു അവള്. അവർ രണ്ടുപേരും. ഇവരെ ഈ രണ്ട് ഇവരെ ഈ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. കാരണം അവര് ഒരുവിധം നല്ല രീതിയിൽ മാന്യമായിട്ട് ജീവിച്ചവരാണ്. അവർക്ക് ഒരു രൂപയുടെയും ബാധ്യത ഇല്ലായിരുന്നു. നല്ല രീതിയിൽ ജീവിച്ച ഈ നാട്ടിൽ ആർക്കും ഒരു ദോഷമില്ലാതെ ജീവിച്ചവരാണ്. അപ്പൊ അവര് അധ്വാനിച്ച് അവർ ജീവിച്ചവരാണ്. ഇന്ന് അവരെ ഈ സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചേക്കുന്ന ഈ രണ്ട് കുടുംബങ്ങളുടെ, ഇന്ന് ഈ കുടുംബം രണ്ട് കുട്ടികളെ ഈ രീതിയിലാക്കി അവർ പോയി. അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത മെന്റൽ ടോർച്ചറിങ്ങിലാണ് അവരിന്ന് പോയിരിക്കുന്നത്. അല്ലാതെ അവരാഗ്രഹിച്ചിട്ടില്ല, അവർ മരിക്കണമെന്ന് ഒരു നിമിഷം പോലും ആഗ്രഹിച്ചിട്ടില്ല. കാരണം എനിക്കറിയാം, രണ്ട് മാസം കൊണ്ട് എൻ്റെ വീട്ടിൽ നിന്നവളാണ് ഞാൻ. ഞാൻ അവളെ മരിക്കാതെ ആ ഒരു രീതിയിൽ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചതാണ്. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് രണ്ടാഴ്ച മുന്നെയാണ് ഇവിടെ കൊണ്ടുവന്ന് ആക്കുന്നത്. അതും എസ് ഡിവൈഎസ് പി ഓഫീസിൽ എഴുതി ഒപ്പിട്ട് ഇനി ഇവർ ഒരു പ്രശ്നത്തിനും വരില്ല എന്ന് പറഞ്ഞ് എഴുതി അവരുടെ സാന്നിധ്യത്തിൽ എഴുതി ഒപ്പിട്ടതിന് ശേഷമാണ് ഞാൻ അവളെ ഇവിടെ ഈ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്നത്. അതിനുശേഷമാണ് കഴിഞ്ഞ തവണ സ്റ്റേഷനിൽ പോയിട്ട് വന്നപ്പോൾ ഈ പയ്യൻ ഇവിടെ വന്നിട്ട് ഈ പെങ്കൊച്ച് മാത്രമുള്ള സമയത്ത് ഈ രീതിയിൽ പിന്നെ ഇതിനെ ചെക്ക് ഒപ്പിട്ട് കൊടുക്കണം ഒന്നും പറഞ്ഞ് വീണ്ടും അവളെ ഇവിടെ കയറാൻ സമ്മതിക്കാതെ
കൊല്ലം ചിതറയിലാണ് കഴിഞ്ഞ ദിവസം സാമ്പത്തിക പ്രതിസന്ധികളെ തുടർന്ന് ദമ്പതികൾ തൂങ്ങിമരിക്കുന്ന സംഭവമുണ്ടായത്. നിരവധി പേരുടെ കയ്യിൽ നിന്നുമായി ലക്ഷങ്ങളോളം രൂപയാണ് ഈ ദമ്പതികൾ വാങ്ങി മറ്റു പലർക്കും നൽകിയിരുന്നത്. ഈ പണം തിരികെ കിട്ടാതായതോടെയും പലിശ കിട്ടാതായതോടുകൂടിയും വലിയ മാനസിക സമ്മർദ്ദത്തിലായ ദമ്പതികളാണ് കഴിഞ്ഞ ദിവസം റബ്ബർ തോട്ടത്തിലെ രണ്ട് റബ്ബർ മരങ്ങളിലായിട്ട് തൂങ്ങി മരിച്ച സംഭവമുണ്ടായത്. ഇതിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായിട്ടാണ് മരണപ്പെട്ട സ്ത്രീയുടെ സഹോദരി രംഗത്ത് വരികയും ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. ദമ്പതികളുടെ മരണത്തിൽ ദമ്പതികൾക്ക് പണം നൽകാനുള്ളവരെക്കുറിച്ചും പലിശയ്ക്ക് പണം നൽകിയവരെക്കുറിച്ചുമുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് ചിതറ പോലീസ്. ചിതറ പേഴുമൂട് റോഡുവിള വീട്ടിൽ ധർമ്മരാജനും മായയുമാണ് ആത്മഹത്യ ചെയ്തത്.
ലക്ഷം വാങ്ങി ഇവർക്ക് കൊടുത്ത് സുമയ്യക്ക് സലീം അവര് മൊത്തത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഇപ്പൊ കൊടുക്കാണ്ട് അവർക്ക്. അപ്പൊ അവര് അന്ന് എന്നിട്ട് ഡിവൈഎസ്പി ഓഫീസിൽ ചെന്നപ്പോഴത്തേക്ക് ഇവളോട് ഭീഷണിപ്പെടുത്തി, പിന്നെ ഞാൻ തന്ന ഞാൻ വാങ്ങിച്ച പൈസകളെല്ലാം തിരിച്ച് തന്നെന്ന് നീ പറയണം, എന്നാലേ നിന്റെ പ്രമാണം എടുത്ത് തരുവോളെന്ന് സലീമും സുമയ്യയും കൂടെ ഇവളെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ അവൾ അതിന്റെ പ്രകാരം പേടിച്ച് അവിടെ അങ്ങനെ പറഞ്ഞ് ഞാൻ പിന്നെ ഇവരെല്ലാം തന്നെന്ന് പറഞ്ഞ്. അതെല്ലാം ഇപ്പൊ ഈ ലെറ്റർ എഴുതി എനിക്ക് അയച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ അടുത്ത് അവളത് പറഞ്ഞില്ലായിരുന്നു. ഈ ലെറ്ററിൽ നിന്ന് ഞാൻ വെളുപ്പിനെ എനിക്ക് അയച്ച ലെറ്ററിനകത്താണ് ഇതെല്ലാം എഴുതിയിരുന്നത്. അപ്പം ഇങ്ങനെയെല്ലാം മാനസികമായി ഇപ്പൊ ഇവര് കൊടുക്കൂല എന്നും കൂടെ അറിഞ്ഞപ്പോഴത്തേക്ക്, കാരണം ഈ ഡേറ്റിൽ അവർ പലരിടത്തും പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ കൊടുക്കാനുള്ളിടത്ത് പലയിടത്തും ഡേറ്റിൽ പറഞ്ഞിരിക്കുകയാണ്. ഈ ഇരുപത്തഞ്ച് എൻ്റെ എൻ്റെ കണക്കും പ്രകാരം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത വരും. ചെയ്ത് ഇതുപോലെ തന്നെ സാറേ, പിന്നെ വാങ്ങി അല്ല വാങ്ങി ഇവർക്ക് കൊടുത്ത്, പിന്നെ അതിന്റെ പലിശ ഇവർ പലിശക്കാണ് എടുപ്പിക്കുന്നത്. എന്നിട്ട് ഈ പലിശ അവള് കൊടുക്കാതെ വരുമ്പോൾ ഇവള് വീണ്ടും പൈസ പലിശക്കെടുത്ത് വീണ്ടും കൊടുത്തുകൊണ്ടിരുന്നു. ഇങ്ങനെ കൊടുത്തു കൊടുത്ത് ഇത് വർഷങ്ങളായിട്ടുള്ളതാണ്. ഒന്നോ രണ്ടോ ദിവസമോ മാസങ്ങൾ കൊണ്ടുണ്ടായ ബാധ്യതകളല്ല, വർഷങ്ങൾ കൊണ്ടുണ്ടായ ബാധ്യതകളാണ് ഇത്രയും. അപ്പൊ അത് ചെയ്യാനുണ്ടായ ഒരു പ്രേരണ എന്ന് പറഞ്ഞാൽ ഇവള് ഈ പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞതാണ്. കാരണം മറ്റു മാർഗങ്ങളില്ല അവർക്ക് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ. പിന്നെ എന്തെങ്കിലും വിൽക്കണോ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. എല്ലാവർക്കും പൈസ കൊടുക്കാന്ന് പറഞ്ഞു. ഈ കേസ് കൊടുത്തവരടുത്തും അതിന്റെ തലേ ദിവസവും വിളിച്ച് പറയണ ഞാൻ കേട്ടതാണ്, നിങ്ങൾ വിഷമിക്കണ്ട, പിന്നെ നിങ്ങളുടെ പൈസ ഞങ്ങൾ തരാം, എത്ര രൂപ മേടിച്ചിട്ടുണ്ടെങ്കിലും തരാം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവർ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നത്.
News desk keralathanima news.